Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ നമ്മളെ നടത്തിയ കർത്താവ്, നാളെ ഞായറാഴ്ചയാണ്, എല്ലാവരും അടുത്ത ബ്ലെസ്സിങ് ടുഡേ ചർച്ചസിലൊക്കെ പോകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ലൈവായിട്ട് ആരാധന നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. ഞാൻ വീണ്ടും കൂടെ ഒരിക്കൽ കൂടെ പറയുകയാണ്, കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ നമ്മുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, നമ്മുടെ കാലിനെ വീഴ്ചയിൽ നിന്ന്, നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചെടുത്ത ആ ദൈവം എത്ര വലിയവനാണ്. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും കർത്താവിനെ സ്തുതിക്കുവാൻ വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നിങ്ങളെ കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ്, കോ സ്പോൺസറാണ് ആദ്യത്തേത് സേലത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. ജനുവരി 6-ന് കൊച്ചുമകൾ സമാറയുടെ ഒന്നാമത്തെ ജന്മദിനമായിരുന്നു. ബിലൈറ്റഡ് ഹാപ്പി ബർത്ത്ഡേ സമാറ മോൾ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക ആരോഗ്യവും ദൈവിക സംരക്ഷണവും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം സമാറയെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ വ്യാപരിക്കട്ടെ കർത്താവെ. അടുത്തത് എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വെൽവിഷറിനും പിതാവിനും കുടുംബത്തിൽ നിന്ന് ലഭിക്കുവാനുള്ള ഷെയർ ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സാമ്പത്തിക അനുഗ്രഹങ്ങളുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ അവരുടെ മേലും ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി ഇന്നത് സ്പോൺസർ ചെയ്തവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം കേൾക്കും. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻറ്റ് പറയാനുണ്ട്. നാളെ രാവിലെ കൃത്യം 7:45 മണിക്ക് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെയുള്ള ആരാധന ലൈവായിട്ടൊക്കെ കാണാം. അല്ലെങ്കിൽ കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേ ചർച്ചിലേക്ക് വരിക. അതുപോലെ തന്നെ 9:45 എല്ലായിടത്തും ആരാധന തുടങ്ങുന്നു. അതിൻ്റെ ലൈവ് ടെലികാസ്റ്റ് നിങ്ങൾക്ക് 10 മണിക്ക് നമ്മുടെ എല്ലാ മീഡിയ പ്ലാറ്റ്ഫോമിലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നേരിട്ട് കടന്നു വരണം എന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ ഓരോരുത്തരും ഓർപ്പിച്ചുണർത്തുകയാണ്. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. തുടർന്ന് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത് ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് Jesus Sees Your Tears എന്ന് പറയുന്ന, യേശു നിങ്ങളുടെ കണ്ണുനീർ കാണുന്നു എന്ന് പറയുന്ന ആ സന്ദേശം. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിലുടനീളം നമ്മൾ നമ്മെ വിടുവിക്കുന്ന, രക്ഷിക്കുന്ന ഏതൊരു കുഴിയിൽ നിന്നും, കിണറ്റിൽ നിന്നും, പൊട്ടക്കുഴിയിൽ നിന്നും, അഗാധകൂപത്തിൽ നിന്നൊക്കെ രക്ഷിക്കാൻ കഴിയുന്ന ദൈവത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ചുമ്മാ ചിന്തിക്കുകയല്ല, ഇതൊരു ചിന്താ വിഷയമൊന്നുമല്ല, ഇതൊരു ധ്യാന ചിന്തയല്ല. അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ വചനം വന്ന് കടന്നു ചെന്ന് പല കുടുംബങ്ങളിലും വിടുതലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ വിശ്വാസം, അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്പിരിറ്റിൽ ഞാനതറിയുന്നു.
വളരെ ഡിപ്രഷനിലൂടെ പോകുന്നവരെ കർത്താവ് പുറത്തെടുക്കുന്നു. സാമ്പത്തിക വിഷയങ്ങളുടെ വലിയ പ്രശ്നത്തിൽ കിടക്കുന്നവരെ കർത്താവ് പുറത്തെടുക്കുന്നു. ഞാൻ എല്ലായിടത്തും പറയുന്നില്ല, ഏത് പ്രതിസന്ധിയിൽ കിടക്കുന്നവരെയും കർത്താവ് പുറത്തെടുക്കുകയാണ്. അതുപോലെ നീണ്ടു വരുന്ന കർത്താവിൻ്റെ കൈകൾ നിങ്ങളുടെ അടുക്കലോളം നീണ്ടു വന്ന് നിങ്ങളെ എടുത്ത് ഒരു പാറമേൽ നിർത്തി ഒരു പാട്ട് വായിൽ തന്ന് ആ പാട്ട് കേട്ട് ഒത്തിരി പേര് ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കർത്താവ് കാര്യങ്ങളെ മാറ്റുകയാണ്. എൻ്റെ അനുഭവം കൂടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ചുമ്മാ ഒരു ബുക്കിഷ് നോളജ് തട്ടിവിടുകയല്ല. This is my own experience. വലിയ ചില കാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകും. ഞാനിത് പറയുമ്പോൾ നിങ്ങളെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ വലിയ പ്രത്യാശ, നിങ്ങളെക്കുറിച്ചൊരു വലിയ പ്രത്യാശയും നിങ്ങൾക്ക് വരുന്നൊരു വലിയ സന്തോഷവും മഹാസന്തോഷവും ഭാഗ്യകരമായൊരു പ്രത്യാശയൊക്കെ കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരുപക്ഷെ കുടുംബജീവിതത്തിൽ നിങ്ങളുള്ള ഒട്ടും സന്തുഷ്ടിയില്ലാത്ത, ഇറങ്ങി ഓടാൻ, ഇട്ടിട്ട് ഓടാൻ, എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. വിദ്യാഭ്യാസം ശരിയായില്ല, ജോലി ശരിയായില്ല, കുടുംബജീവിതം ശരിയായില്ല, സാമ്പത്തികം ശരിയായില്ല, കൈവച്ചതിലെല്ലാം എവിടേക്കോ പിഴകൾ വന്നു, കൈപ്പിഴ മാത്രമേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ച് നിരാശപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളെ വിടുവിക്കാൻ പ്രാപ്തിയുള്ളതൊരു മനുഷ്യനോ കൗൺസിലറോ ഒരു പാസ്റ്ററോ പട്ടക്കാരനോ ഒന്നുമല്ല. യേശു എന്ന രക്ഷകൻ സ്വന്തം ചങ്ക് പിളർന്ന് സ്നേഹിച്ച യേശുവിന് നിങ്ങളെ വിടുവിക്കാൻ കഴിയും എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നത്തേക്കൊരു വചനം വായിക്കാൻ ആഗ്രഹിക്കുന്നത് 84-ാം സങ്കീർത്തനം 6-ാമത്തെ വചനമാണ്. Psalm 84 verse number 6. New Living Translation എന്നാണ് ഇംഗ്ലീഷിൽ ഞാൻ വായിക്കുന്നത്. നിങ്ങൾക്ക് malayalam ത്തിൽ ഉള്ളത് സ്ക്രീനിൽ കാണാം, അല്ലെങ്കിൽ നിങ്ങളുടെ വേദപുസ്തകം ബൈബിളും തുറന്ന് നോക്കുക. When they walk through the valley of weeping, it will become a place of refreshing springs. The autumn rains will clothe it with blessings. Oh my God, this really, really big and huge. When they walk, ഈ 84-ാം സങ്കീർത്തനം ഒരു പിൽഗ്രിം സോങ് ആണ്. ഞാൻ അതിനെക്കുറിച്ച് എനിക്കൊന്നൊരു ഫ്രൈഡേ ഈവനിങ്ങിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഒരു ഹീലിംഗ് ക്രൂസൈഡിലൊക്കെ. When they walk through the valley of weeping, ഒരു കണ്ണുനീരിൻ്റെ താഴ്വരകളിലൂടെ പോകുമ്പോൾ, കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെ പോകുമ്പോൾ, when they walk through the valley of അങ്ങനൊരു വ്യക്തിയാണോ നിങ്ങൾ? ഇപ്പോൾ നിങ്ങൾ കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെയാണോ പോകുന്നത്? കണ്ണുനീരിൻ്റെ മൗണ്ടൻ ടോപ്പ് എന്ന് പറഞ്ഞിട്ടില്ല. മൗണ്ടൻ ടോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും ഒരു കൊടുമുടിയാണ്. നമ്മുടെ നേട്ടങ്ങൾ, അച്ചീവ്മെൻറ്റ്സ്, അക്കോംപ്ലിഷ്മെൻറ്റ്സ്, അതിൻ്റെ എല്ലാ നേട്ടങ്ങളുടെ കൊടുമുടി. ഇതല്ല, വാലിയാണ്. ഏറ്റവും ടോപ്പിൽ പോയി ഒരാൾ നിൽക്കുവാണെങ്കിൽ ആൾ വിസിബിളാണ്. എന്നാൽ താഴ്വരയിൽ നിൽക്കുന്നവരെ പലരും കാണില്ല. ഇവിടെ പറയുന്നത് when they walk through the valley of weeping, കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെ പോകുമ്പോൾ it will become a place of refreshing springs. malayalam ത്തിൽ അവൻ അതിനെ ജലാശയമാക്കി, അല്ലെങ്കിൽ അവർ അതിനെ ജലാശയമാക്കി മാറ്റുന്നു, അങ്ങനെ എന്തോ. ഇവിടെ പറയുന്നത് it will become a place of refreshing springs. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ എന്താണ് ആശ്വാസം? കണ്ണുനീരിലൂടെ പോകുന്നവർക്ക് എന്താണ് ആശ്വാസം? എന്താണ് വേണ്ടത്? എന്താണ് ആവശ്യം? ഒരാശ്വാസം. ഒരു കുഞ്ഞ് എവിടെയെങ്കിലും നിന്ന് കരയുക, ആരുടെ കുഞ്ഞാണെന്ന് പോലും അറിയില്ല. നമ്മളടുത്ത് എന്താ കുഞ്ഞ് കരയുന്നത്? എന്ത് പറ്റി മോന്? എന്താ മമ്മിയെ കാണുന്നില്ലേ? പപ്പയെ കാണുന്നില്ലേ? മോന് വിശക്കുന്നുണ്ടോ? മോൻ എങ്ങനെ ഇവിടെ വന്നു? കുഞ്ഞാരാ? കുഞ്ഞ് എവിടെന്നാ? പേടിക്കണ്ട കേട്ടോ, അങ്കിള് കൊണ്ടുപോകാം, ആൻറ്റി കൊണ്ടുപോകാം. ഒരാശ്വാസം കൊടുക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാവില്ലേ? ഇതുപോലെ തന്നെ കരയുന്ന, കണ്ണുനീർ കയത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയെ ആശ്വസിപ്പിക്കാൻ ഉള്ള ഹൃദയം കർത്താവിനുണ്ട്. എന്തിനു പറയുന്നത്? അതിനു വേണ്ടിയാണ് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ 16, 17 വചനങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അവിടെ പറയുന്നത്, ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കും, അവൻ നിങ്ങൾക്ക് മറ്റൊരു കാര്യസ്ഥനെ തരും, എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ തരും. ഈ പരിശുദ്ധാത്മാവിൻ്റെ മറ്റൊരു പേര് പറഞ്ഞിരിക്കുന്നത് ഹീസ് the comforter. അവൻ ആശ്വാസപ്രദൻ, അവൻ ആശ്വാസം നൽകുന്നവനാണ്. അങ്ങനെ ഒരു ആശ്വാസപ്രദനെ അവൻ തരും. ഇവിടെ പറയുന്നത് when they walk through the valley of weeping, it will become a place of refreshing springs. ദൈവം ഈ കണ്ണുനീരിൻ്റെ താഴ്വരയെ അനുഗ്രഹത്തിൻ്റെ ജലാശയം എന്നാണ് ഒരു സ്ഥലത്ത് പറഞ്ഞത്. റിഫ്രഷിംഗ് സ്പ്രിങ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അതിനെ പറയേണ്ടത്, ഒരു നവോന്മേഷം നൽകുന്ന ഉറവുകളാക്കി മാറ്റും. ഇതാരോടൊക്കെയോ പ്രവചനാത്മാവിൽ ഞാൻ സംസാരിക്കുകയാണ്. ഇന്ന് കരയുന്ന കണ്ണുകളോടുകൂടെ, കലങ്ങിയ ഹൃദയത്തോടുകൂടെ, എൻ്റെ ജീവിതം മുഴുവൻ തോരാത്ത കണ്ണുനീരാണല്ലോ എന്ന് ചിന്തിച്ച് എങ്ങനെ ഞാൻ ഇനി മുന്നിലേക്ക് പോകും എന്നറിയാതെ പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വ്യക്തമായി മനസ്സിലാക്കുക, കണ്ണുനീരിൻ്റെ താഴ്വരകളെ റിഫ്രഷിംഗ് സ്പ്രിങ്സാക്കി മാറ്റാൻ കർത്താവിന് സാധിക്കും. Thank you Jesus. ജീവിതത്തിൽ ഭയങ്കരമായ ചില നഷ്ടങ്ങൾ വന്നിട്ട് ലക്ഷങ്ങളോ കോടികളോ ഒക്കെ നഷ്ടപ്പെട്ടു. ഒരുപക്ഷെ ഇന്ത്യയിലോ വിദേശത്തോ ഇൻവെസ്റ്റ്മെൻറ്റിലോ ബിസിനസ്സിലോ പലതിലൊക്കെ ആയിരിക്കാം. വലിയ പ്രതീക്ഷയോടെ ചെയ്തെങ്കിലും എല്ലാം നഷ്ടപ്പെട്ടു പോയ ചിലരെ പരിശുദ്ധാത്മാവ് കാണുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് അതിനെ മാറ്റി എന്താക്കി മാറ്റാൻ പോകുന്നു? റിഫ്രഷിങ് സ്പ്രിങ്സ് ആക്കി മാറ്റാൻ പോകുന്നു. എന്ന് വെച്ചാൽ ആ സ്പ്രിങ്ങിൽ നിന്നും ആ ഉറവിൽ നിന്നും വെള്ളം കുടിക്കുമ്പോൾ റിഫ്രഷ്മെൻ്റ് ഉണ്ടാവും. നമ്മൾ വഴിയിലൂടെ പോകുമ്പോൾ ഒത്തിരി കടകളിൽ റിഫ്രഷ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ് എഴുതി വെച്ച് കാണും. ഭയങ്കര വെയിലും ചൂടിലൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ് കുടിച്ചാൽ കൊള്ളാം, ഒരു സർബത്ത് കുടിച്ചാൽ, ഒരു കുലുക്കി സർബത്ത്, അങ്ങനെ എന്തൊരു സാധനമുണ്ട്. പിന്നെ ഒരു സോഡ സർബത്ത് കുടിച്ചാൽ, ഒരു ഐസ് ഇട്ടൊരല്പം വെള്ളം കുടിച്ചാൽ, നല്ല തണുത്തൊരല്പം ജ്യൂസ് കുടിച്ചാൽ കൊള്ളാം. അപ്പം അതൊരു റിഫ്രഷിങ് എക്സ്പീരിയൻസാണ്. കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെ ഞാൻ പറഞ്ഞു വന്നത്, ഭയങ്കരമായ ചൂടിൽ നിൽക്കുന്ന ഒരാൾക്ക് തണുത്ത കുറച്ച് വെള്ളം കിട്ടിക്കഴിയുമ്പോൾ ആശ്വാസം, ഉള്ളു തണുക്കുന്നു എന്ന് പറയുന്ന പോലെ എന്നും കണ്ണുനീരും ദുഃഖവുമായിട്ടുള്ളവർക്ക് അങ്ങനെ ഒരു ആശ്വാസം ലഭിച്ചാൽ അതെത്ര വലുതാണ്. അതിനുശേഷം the autumn rains will clothe it with blessings. കൂടാതെ ഇടയ്ക്ക് പെയ്യുന്ന മഴ അതിനെ വലിയൊരു അനുഗ്രഹമാക്കി മാറ്റും. അനുഗ്രഹത്തിൻ്റെ ജലാശയങ്ങളാക്കി അതിനെ മാറ്റും. അതിൻ്റെ സാരം എത്രയേ ഉള്ളൂ. കണ്ണുനീരിനെ മാറ്റി ഒരു വലിയ ആശ്വാസം ദൈവം തരും. അതങ്ങ് ലൈവ് ചാറ്റിലങ്ങ് ടൈപ്പ് ചെയ്തിട്ട് കണ്ണുനീരിന് പകരം ഒരു വലിയ ആശ്വാസം ദൈവം തരും. എഴുതുക, ടൈപ്പ് ചെയ്യുക, തന്നെത്താൻ പറ. അടുത്തൊരാളിരിപ്പുണ്ടെങ്കിൽ ആളോട് പറ, കണ്ണുനീരിനെ മാറ്റി അവൻ ആശ്വാസം തരും. അത് വിശ്വസിക്കുക. കണ്ണുനീരിനെ മാറ്റി ആശ്വാസം തരും. നമ്മുടെ TV programme ഇന്നിപ്പോൾ ബ്ലെസ്സിങ് ടുഡേ എന്ന് അറിയപ്പെടുന്നു. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് Jesus will wipe away your tears അങ്ങനെയായിരുന്നു നമ്മുടെ ടൈറ്റിൽ വേർഡിങ്സ് ഒക്കെ എഴുതി വന്നുകൊണ്ട്, ടൈറ്റിൽ സോങ് ഒക്കെ വന്നുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. യേശു നിങ്ങളെ കണ്ണുനീർ തുടയ്ക്കും. ഞാനിത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ TV പ്രോഗ്രാമിൻ്റെ തുടക്കം അങ്ങനെ കാണിച്ചു. 2011 ഇതിന് ബ്ലെസ്സിങ് ടുഡേ എന്നുള്ള പേര് കിട്ടിയത്. അതിനു മുമ്പ് യേശു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും. ഇങ്ങനെയാണ് നമ്മൾ ടി പ്രോഗ്രാം അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാം ആരംഭിച്ചുകൊണ്ടിരുന്നത്. അന്ന് എനിക്ക് തോന്നുന്നു കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേയിലെ മെയിൻ സ്റ്റേജിൻ്റെ പുറകിൽ വലുതായിട്ട് ഇത് എഴുതി വെച്ചിരുന്നു, Jesus will wipe away your tears. സ്റ്റിക്കറുകളുണ്ടായിരുന്നു. വാഹനങ്ങളുടെ കാറുകളുടെയൊക്കെ പുറകിൽ ഗ്ലാസ്സിൽ ഒട്ടിക്കുന്നൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, Jesus will wipe away your tears. ഇന്നും ചില കാറുകളിൽ അതുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇറക്കിയതാണ്, Jesus will wipe away your tears. യേശു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും. അപ്പോൾ അതൊരു വലിയൊരു മെസ്സേജാണ്. അത് വായിച്ച് കൂട്ടായ്മയിൽ വന്ന പലരും എനിക്കറിയാം. കാരണം ഈ കാറുകളിലൊക്കെ പുറകിലുള്ള സ്റ്റിക്കറൊക്കെ അതൊരു ഭയങ്കര കംഫർട്ടിംഗ് ആയിരുന്നു. ഒരു റിഫ്രഷിങ് സ്പ്രിങ് എന്ന് പറയുന്നത് പോലെയാണ് യേശു കണ്ണുനീര് തുടയ്ക്കും എന്ന് പറയുന്നത്. അപ്പോൾ യേശു കാൽവരി ക്രൂശിൽ കയറി ഇത് ചെയ്തു, യേശു ഭൂതങ്ങളെ പുറത്താക്കി, യേശു ഒരു ഭയങ്കര വെള്ളത്തിൻ്റെ മീതെ നടന്നു, യേശു മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, യേശു ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. എന്നാൽ യേശുവിൻ്റെ മിനിസ്ട്രിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കണ്ണുനീര് തുടയ്ക്കുക. മാർത്തയുടെയും മറിയുടെയും വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിക്കാണ് മാർത്ത ഓടി വരുന്നു, മറിയ ഓടി വരുന്നു. അവിടെ നിന്നുകൊണ്ട് യേശു കണ്ണുനീർ വാർത്തു. എന്ന് വെച്ചാൽ യേശു ധാരധാരയായ കണ്ണുനീർ തൂകി യേശു കരയുക. അവർ ദുഃഖം കണ്ടിട്ട് യേശുവിനറിയാൻ തന്നെ മരിച്ച ആളെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സകല ദുഃഖവും സന്തോഷമായി മാറും. ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റാൻ ആണ് കർത്താവ് വന്നിരിക്കുന്നത്. വിലാപങ്ങളെ നൃത്തമാക്കി മാറ്റാനാണ് യേശു വന്നിരിക്കുന്നത്. സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ വിലാപങ്ങളെ അവൻ നൃത്തമാക്കി മാറ്റും. അപ്പൊ അത് വാസ്തവത്തിൽ അവിടെ സംഭവിച്ചില്ലേ? ഈ ലാസർ മരിച്ച് 4 ദിവസമായി നാറ്റം വെച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ സകലരും ആ ഗ്രാമം മുഴുവൻ അല്ലെങ്കിൽ ആ സ്ഥലം മുഴുവൻ ദുഃഖത്തിലും കണ്ണുനീരിലും വിലാപത്തിലുമാണ്. എന്നാൽ യേശു ചെന്ന് ലാസറെ ഉയർത്തെഴുന്നേൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന അവിടെ ഒരു ഭയങ്കര നൃത്തം ഉണ്ടായി കാണും. മറിയ നൃത്തം ചെയ്ത് കാണും, മാർത്ത നൃത്തം ചെയ്ത് കാണും, കൂടെ അവരുടെ കൂട്ടുകാരികൾ, ഗ്രാമത്തിലുള്ള പെൺകുട്ടികൾ, അമ്മമാർ സകലരും വന്ന് നൃത്തം ചെയ്ത് കാണും. കാരണം മരിച്ചവൻ ഇതാ തിരിച്ചു വന്നിരിക്കുക. അതിനുശേഷം ഭയങ്കരമായൊരു ഫീസ്റ്റ് അവിടെ ഒരു വിരുന്നുണ്ടാക്കി. അപ്പം അവിടെ യേശു ആ വിരുന്നിൽ പങ്കെടുക്കുകയാണ്. വിരുന്നിൽ പങ്കെടുക്കുമ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഒത്തിരി പേര് വന്ന് പങ്കെടുത്തു. യേശുവിനെ കാണാൻ വേണ്ടി മാത്രമല്ല, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ലാസറെ കൂടെ ഒരു വാക്ക് ഒന്ന് കാണാൻ വേണ്ടി അവർ വന്നു. യേശുവിൻ്റെ അടുക്കിലേക്ക് ഒത്തിരി പേരും വന്നത് കരഞ്ഞോണ്ടാണ്. സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ ഒരമ്മ വരുന്നു, മകൾക്ക് ഭൂതോപദ്രവം, കരഞ്ഞോണ്ട് വരികയാണ്. കുഷ്ഠരോഗികൾ കരഞ്ഞോണ്ട് വരുന്നു, രക്ഷിക്കണേ. കുരുടന്മാർ കരഞ്ഞുകൊണ്ട് വരുന്നു, ദാവീദ് പുത്രാ കരുണയുണ്ടാകും.
മിക്കവാറും ആളുകൾ നിലവിളിച്ചുകൊണ്ടാണ് യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നത്. വേദനയിലും പ്രയാസത്തിലും നിലവിളിച്ചു. ഒരാളെ പോലും യേശു നിരാശയോടെ തിരിച്ചുവിട്ടില്ല. അവൻ അവരുടെ കണ്ണുനീർ തുടച്ചു. ഇപ്പൊ യേശുവിൻ്റെ ഒരു മീറ്റിങ്ങിന് പോകും, യേശു നടത്തുന്ന ഒരു മീറ്റിങ്ങിന് പോകും. അവിടെ രോഗികൾ, കുരുട്ട് കണ്ണുള്ളവർ, മുടന്തന്മാർ, പിന്നെ ഭൂതത്തിൻ്റെ പ്രയാസങ്ങളുള്ളവർ, പലവിധ പ്രശ്നങ്ങളുള്ളവർ, നാനാവ്യാധിക്കാർ, ഇവരെല്ലാം വരെ തളർവാദ രോഗികളെല്ലാം അവരെ തന്നെത്താൻ വരികയോ ആളുകൾ കൊണ്ടുപോയി ചുമന്നുകൊണ്ട് വരികയൊക്കെ ചെയ്യാം. തിരിച്ചു പോകുന്ന സീൻ ഒന്ന് ആലോചിച്ചു. ഇങ്ങോട്ട് വരുമ്പോൾ ചുമന്നുകൊണ്ട് 4 പേര് ചേർന്ന് ഒരു കൂട്ടുകാരനെ എടുത്തു കൊണ്ടുവന്ന് ഹൗസ്ഫുൾ ബോർഡ് കണ്ടിട്ട് മേൽക്കൂര പൊളിച്ച് താഴെ ഇറക്കി വെച്ചു. തിരിച്ചു പോയത് എങ്ങനെയാ? ചുമന്നുകൊണ്ടാണ്. തിരിച്ചു പോയപ്പോൾ ആ കിടക്ക ചുരുട്ടി അയാൾ തന്നെ തലയിൽ വെച്ചുകൊണ്ട് നേരെ അവരുടെ മുമ്പിൽ നടന്നുപോയി. ഞാൻ വീണ്ടും പറയുന്നു, യേശുവിൻ്റെ അടുക്കൽ ഇങ്ങോട്ട് വരുന്ന പോലെയല്ല അങ്ങോട്ട് തിരിച്ചു പോകുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, യേശുവിന് ജനങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ ഒരു വലിയ മനസ്സുണ്ട്. അവൻ്റെ അടുക്കൽ ആര് വന്നാലും അവൻ ഈ ഐസൈറ്റ് വേണ്ടവർ, കാനായിട്ട് വുമൺ വേണ്ട വന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇതുപോലെ ഒത്തിരി പേര് പാപികൾ വന്നു. അഡൾട്രസ് വുമൺ, ഒരു വ്യഭിചാരക്കുറ്റത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ വന്നു. അങ്ങോട്ട് വരുമ്പോൾ വലിച്ചിഴച്ചവളെ കൊല്ലാൻ വേണ്ടി അവളും കരയായിരിക്കും. എന്നാൽ തിരിച്ചു പോകുന്നത് സന്തോഷത്തോടെ ഡാൻസ് കളിച്ച് തിരിച്ചു പോകുന്നു. കാരണം അവളെ കൊല്ലുവാൻ വന്ന സകലരുടെയും കയ്യിൽ നിന്ന് അവളുടെ പ്രാണനെ യേശു രക്ഷിച്ചു. അവൾക്ക് യേശു ശിക്ഷ വിധിച്ചില്ല. മേലിൽ നീ പാപം ചെയ്യരുത്, ഈ ജീവിതം ഉപേക്ഷിച്ച് നല്ലൊരു ജീവിതത്തിന് വേണ്ടി സമർപ്പിക്കാൻ പറഞ്ഞു. അവളെ വെറുതെ വിട്ടു. അപ്പോൾ തിരിച്ചു പോയ പോക്കെന്ന് ആലോചിച്ച് നോക്കി. കുനിഞ്ഞോ കരഞ്ഞുകൊണ്ട് വേണം? നോ. ഒരുപക്ഷെ അവൾ വീട്ടിൽ ചെന്ന് നൃത്തം ചെയ്ത് കാണും. പാപിനിയാണെങ്കിൽ പോലും ആ പാപത്തിൽ നിന്നും യേശു അവളെ രക്ഷിച്ചു. അപ്പൊ ആ രക്ഷയുടെ സന്തോഷം, രക്ഷയുടെ ഉറവിൽ നിന്ന് നിങ്ങൾ സന്തോഷത്തോടെ വെള്ളം കോരുന്നവരായി തീരുമെന്ന് ഒരു വചനമുണ്ട്. രക്ഷയ്ക്കൊരു ഉറവുണ്ട്. നമ്മൾ നേരത്തെ റിഫ്രഷിംഗ് സ്പ്രിങ്ങിൻ്റെ കാര്യം 84-ന്റെ 6-ാം വചനത്തിൽ, സങ്കീർത്തനത്തിൽ റിഫ്രഷിംഗ് സ്പ്രിങ്, കണ്ണുനീരോടുകൂടിയാണ് ഈ വാലിയിലേക്ക് ഇറങ്ങുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ കണ്ണുനീരല്ല, റിഫ്രഷിംഗ് ആയിട്ടുള്ള സ്പ്രിങ്സ് ആണ് അവിടെ കാണുന്നത്. ഉറവുകൾ, ഭയങ്കരമായി സന്തോഷിപ്പിക്കുന്ന, മുഖം കഴുകാവുന്ന, ശരീരം മുഴുവൻ ശുദ്ധീകരിക്കാവുന്ന, കുടിക്കാവുന്ന, ഭയങ്കരമായ റിഫ്രഷിങ് എക്സ്പീരിയൻസ് തരുന്ന ഉറവുകൾ ആ താഴ്വരയിൽ ദൈവം സൃഷ്ടിച്ചിരുന്നു. മാത്രമല്ല, ഓട്ടം റെയിൻസ്, ആ ശരത്കാലം എന്നല്ലേ പറയുന്നത്, ആ കാലത്ത് വരുന്ന മഴ കൂടെ അതിനെ എന്താക്കി മാറ്റുന്നു? ഭയങ്കരമായ അനുഗ്രഹമാക്കി മാറ്റുന്നു. ഞാൻ ആത്മാവിൽ ചിലരെയൊക്കെ നോക്കി പ്രവചിച്ചു പറയുകയാണ്, മഹാകണ്ണുനീരിലൂടെയും കരച്ചിലൂടെയും എല്ലാ ദിവസവും കരയുന്ന സഹോദരിമാരെ, സഹോദരന്മാരെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ജലാശയം കാണാൻ പോവുക. നിങ്ങളെ ഭയങ്കരമായി ഉന്മേഷത്തിലേക്കും ഉണർവിലേക്കും നയിക്കുന്ന ചില ഉറവുകൾ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് തുറന്നു തരും, തുറന്നു തരും. യെശയ്യാവിൻ്റെ പുസ്തകം 25:8 He will swallow up death forever. The sovereign Lord will wipe away the tears from all faces. He will remove his people's disgrace from all the earth. The Lord has spoken. വരാനിരിക്കുന്ന വലിയൊരു സംഭവമാണ്. പക്ഷേ ഇപ്പോഴേ അതിൻ്റെ നിവൃത്തീകരണം ഉണ്ട്. എന്താണത്? The sovereign Lord will wipe away the tears from all faces. എല്ലാ മുഖത്തു നിന്നും, എല്ലാവരുടെയും കവളിൽ നിന്ന്, കണ്ണിൽ നിന്ന് അവൻ കണ്ണുനീർ തുടച്ചു കളയും. വെളിപാട് പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ അത് പറയുന്നുണ്ട്, അവൻ അവരുടെ കണ്ണുനീരെല്ലാം തുടയ്ക്കും. ഇതൊരു വലിയൊരു സംഭവമാണ്. കണ്ണുനീർ തുടയ്ക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ആ കണ്ണുനീരം കളയുക എന്നുള്ളത് മാത്രമല്ല, കണ്ണുനീരിന് കാരണമായ നിന്നെ കരയിപ്പിക്കുന്ന വിഷയത്തിൽ മാറ്റമുണ്ടാകും. അതാരോട് ഞാൻ ശക്തമായൊരു പ്രവചനദൂതായിട്ട് പറഞ്ഞു, നിന്നെ ഇന്ന് കരയിപ്പിക്കുന്ന വിഷയം എന്താണോ അതിലൊരു മാറ്റം അവൻ കൽപ്പിക്കും. അപ്പോഴാണ് നിന്റെ കണ്ണുനീര് തോരുന്നതും വിടുതൽ പ്രാപിക്കുന്നതും. വാവ്! അപ്പോ ആ ഭൂമിയിലുള്ള കരയുന്ന തൻ്റെ കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെയും കണ്ണുനീര് തുടച്ചു മാറ്റുവാനുള്ള സ്നേഹം, ആർദ്രത, കരുണ യേശുവിനുണ്ട്. അവനത് ചെയ്യും. അതുകൊണ്ട് ഈ സമയത്ത് ഭയങ്കരമായ പ്രയാസത്തിലൂടെയൊക്കെ പോകുന്ന എല്ലാവരോടും ഞാൻ പറയണ, ആശ്വാസം കൈക്കൊള്ളുക. കാരണം നിങ്ങളുടെ കണ്ണുനീരിനെ അവൻ തുടച്ച് മാറ്റുകയാണ്. ഒന്ന് രണ്ട് വചനങ്ങൾ കൂടി പറഞ്ഞോട്ടെ വേഗത്തിൽ. 107-ാം സങ്കീർത്തനം 6-ാമത്തെ വചനം ഇങ്ങനെയാണ്: When they cried out to the Lord in their trouble, and he delivered them from their distress.
അവരവരുടെ മഹാകഷ്ടത്തിലും സങ്കടത്തിലും ദൈവത്തോട് നിലവിളിച്ചു. എന്നാൽ അവൻ അവരെ അവരുടെ കഷ്ടതകളിൽ നിന്നെല്ലാം വിടുവിച്ചു. അപ്പോൾ ഭയങ്കരമായി കരയുന്ന ആളുകളെ വിടുവിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അടുത്തൊരു വചനം, 50-ാം സങ്കീർത്തനം 15-ാമത്തെ വചനം, Psalm 50 and verse number 15. And call on me in the day of trouble, I will deliver you and you will honor me. അവിടെ പറയുന്നത്, സങ്കടകാലത്ത് കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും, നീ എന്നെ ബഹുമാനിക്കുകയും ചെയ്യും. അപ്പൊ കർത്താവിനെ അങ്ങ് വിളിച്ച് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവൻ സകല കഷ്ടത്തിൽ നിന്നും നമ്മെ വിടുവിക്കുക മാത്രമല്ല, കണ്ണുനീർ മുഴുവൻ തുടച്ച് മാറ്റുക മാത്രമല്ല, ഒരു വലിയ വിടുതൽ ജീവിതത്തിൽ തരികയും ചെയ്യും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ വചനം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. Revelation chapter 7 and verse number 17. വെളിപാട് പുസ്തകം 7-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ, For the Lamb at the center of the throne will be their shepherd. അപ്പൊ സിംഹാസനത്തിന്റെ നടുവിൽ നിൽക്കുന്ന കുഞ്ഞാടായിരിക്കും അവരുടെ ഇടയൻ. സാധാരണ കുഞ്ഞാടിന് ഇടയനാകാൻ പറ്റുമോ? നമ്മുടെ ഇടയന്റെ പ്രത്യേകത, അവൻ കുഞ്ഞാടുമാണ് ഇടയനുമാണ്. യേശുവിന്റെ പ്രത്യേകത, അവൻ കുഞ്ഞാടുമാണ്, അവൻ ദൈവത്തിന്റെ കുഞ്ഞാട്, നമ്മുടെ ഇടയൻ. നാം അവന്റെ കൈക്കിലെ ആടുകളാകും. മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിന്റെ കുഞ്ഞാട്, നമ്മുടെ ഇടയൻ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, യേശു ദൈവത്തിന്റെ കുഞ്ഞാട്, നമ്മുടെ ഇടയൻ. ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? യേശു ദൈവത്തിന്റെ കുഞ്ഞാടും നമ്മുടെ ഇടയനുമാണ്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, The Lamb at the center of the throne will be their shepherd. He will lead them to springs of living water. അവനവരെ ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് കൊണ്ടുവരും. And God will wipe away every tear from their eyes. ദൈവം അവരുടെ കണ്ണിലെ കണ്ണുനീരെല്ലാം പൂർണ്ണമായും തുടച്ച് കളയും. ഇത് തന്നെ വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 3-4 വചനങ്ങൾ വായിക്കുമ്പോൾ നാലാമത്തെ വചനത്തിൽ He will wipe every tear from their eyes. അവരുടെ കണ്ണിലെ കണ്ണുനീരെല്ലാം അവൻ തുടച്ചു മാറ്റും എന്നെഴുതിയിട്ടുണ്ട്. അപ്പം ഞാനിത് കുറച്ച് വചനങ്ങളെടുത്ത് പറയുകയല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അനുഭവിച്ചറിയാൻ പോവുക. എത്ര വലിയ പ്രശ്നമാണെങ്കിലും കർത്താവ് വിടുവിക്കും. ഞാനല്ല പറയുന്നത്, ഞാൻ ദൈവത്തിൻ്റെ ദാസനായിരുന്നുകൊണ്ട് അഭിഷേകത്തിൽ പറയുകയാണ്. വീണ്ടും എല്ലാ ദിവസവും പറയുന്ന കാര്യം ഞാൻ പറയുകയാണ്. ബ്ലെസ്സിങ് ടുഡേയുടെ പ്രോജക്റ്റുകളോട് ചേർന്ന് നിൽക്കുക. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ രാജ്യത്തിൻ്റെ സുവിശേഷം ലോകത്തിൻ്റെ അറ്റത്തോളം കൊണ്ടുപോകാൻ കർത്താവ് നമ്മെ സഹായിക്കേണ്ടതിന് എല്ലാ നിലകളിലും ഇതിൻ്റെ സ്പോൺസേഴ്സായ പ്രൊമോട്ടേഴ്സായ ഒക്കെ നിങ്ങൾക്ക് മാറാം. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക, പ്രാർത്ഥിക്കുക. കൂടാതെ ഇന്ന് കേട്ട ഈ Morning Glory ദയവായി നിങ്ങൾ ഒത്തിരി പേർക്ക് ഇതിനെ ഷെയർ ചെയ്യുക, ലിങ്കുകൾ അയച്ചു കൊടുക്കുക, വാട്സപ്പിൽ അതിൻ്റെ സ്റ്റേറ്റസ് ആയിട്ടൊക്കെ ഒന്ന് ഇട്ട് വയ്ക്കുക. പല പല പുതിയ മാർഗങ്ങൾ കാണും. ഏത് രീതിയിലും അതെല്ലായിടത്തും എത്തട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ നാമത്തിൽ ജനങ്ങളിപ്പോൾ വിടുവിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളെല്ലാം സൗഖ്യമാകട്ടെ. ഹാർട്ടിന് പ്രയാസമുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ലങ്സിന് പ്രയാസമുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you master. Reproductive organs യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you master. നിങ്ങളുടെ പ്രയാസം എന്താണെങ്കിലും ഈ സ്ക്രീനിലേക്കൊന്ന് കൈനീട്ടി പിടിക്കാമോ? യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി പറയും. ആശ്വാസം നൽകുന്നതിനായി നന്ദി, സമാധാനം നൽകുന്നതിനായി നന്ദി, കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റിയതിനായി നന്ദി. ഇതൊക്കെ ഒരു വലിയ സാക്ഷ്യമായി മാറട്ടെ. ഏത് രോഗമാണെങ്കിലും ഇപ്പോൾ ആ സൗഖ്യം പകരുന്നതിനായി നന്ദി പറയും യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നാളെ ഞായറാഴ്ചയാണ്. ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് ടുഡേയിൽ വരിക. നിങ്ങൾ കർത്താവിനെ ഓൺലൈനല്ല, നേരെ വന്ന് ആരാധിക്കുക. പക്ഷെ ഒത്തിരി ദൂരെ ഉണ്ട്, അവിടെ ഒരു ബ്ലെസ്സിങ് സെൻറ്റർ ഇല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് TV-യിലോ ഏതെങ്കിലും TV ചാനലിലോ അല്ലെങ്കിൽ നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ ചാനലിലോ യൂട്യൂബിലോ ഒക്കെ ഫേസ്ബുക്കിലോ ഒക്കെ നിങ്ങൾക്ക് നാളത്തെ വർഷിപ്പിൽ പങ്കെടുക്കാം. തിങ്കളാഴ്ച മോർണിംഗ് ഗ്ലോറിയിൽ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.